അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന പാറക്കൽ യുനാനി ആയുർവേദ ഹോസ്പിറ്റലിനെതിരെ നടപടിയെടുക്കണമെന്ന് ബിജെപി. കൂനംമൂച്ചി പാറക്കൽ പള്ളിക്ക് സമീപം ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന യുനാനി ആയുർവേദ ഹോസ്പിറ്റലിനെതിരെ നടപടിയെടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതിയോ പോലീസ് അധികൃതരോ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ കൂനമ്മൂച്ചിയിൽ പ്രതിഷേധയോഗം സംഘടിപ്പിച്ചത്. അനുമതിയില്ലാതെ പ്രവർത്തിക്കുകയും ലക്ഷക്കണക്കിന് രൂപയുടെ ഇംഗ്ലീഷ് മരുന്നുകൾ രേഖകളില്ലാതെ പിടിച്ചെടുത്തിട്ടും നടപടികൾ എടുക്കുന്നില്ല. സ്ഥാപനത്തിനെതിരെ സമഗ്ര അന്വേഷണം നടത്തി നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് ബിജെപി അറിയിച്ചു. ബിജെപി കപ്പൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ദിനേശ് നെർവക്കാട് യോഗം ഉദ്ഘാടനം ചെയ്തു. കപ്പൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ K Narayanankutty, Ratheesh E, V V Narayanan, Surendran TV, Radhakrishnan PK, Balachandran, Chandran Kottappadam, Balachandran P, Biju M, Sudheer TV എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇതിന് ഒരു പരാതി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പ്രാദേശികമായിട്ട് ഒരാളും പരാതി കൊടുത്തിട്ടില്ല. പഞ്ചായത്തിന്റെ ഭാഗത്ത് പരാതിയില്ല, ആരോഗ്യ വകുപ്പിന്റെ പരാതിയില്ല. ഇത്തരത്തിലെ ആരോഗ്യ വകുപ്പോ പഞ്ചായത്തോ ഇതിന് പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്ന് പറയുമ്പോ ഞങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എത്ര കോടി രൂപയാണോ നിങ്ങൾ ഇതിനു വേണ്ടി കൈപ്പറ്റിയിട്ടുള്ളത്? ഇവിടുത്തെ സിപിഎമ്മിന്റെ നേതാക്കന്മാർ, അതിനുവേണ്ടി കൊടി പിടിച്ചു നടക്കുന്ന ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ എത്ര കോടി രൂപ അല്ലെങ്കിൽ എത്ര ലക്ഷം രൂപ നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ടോ? ഈ സ്ഥാപനം ഇങ്ങനെയുള്ള കള്ളന്മാരെ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ എത്ര രൂപയാണ് ഇവിടുത്തെ പ്രാദേശിക കോൺഗ്രസിന്റെ സിപിഎമ്മിന്റെ നേതാക്കന്മാര് കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് നിങ്ങൾ ഇവിടെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ തുറന്നു പറയാൻ വേണ്ടി തയ്യാറാകണം. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ബിജെപി ഇത്രയും നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോ ചെറിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചത് ഇത് ചോദിക്കാനും പറയാനും ആളുണ്ട് എന്ന് ഈ സമൂഹത്തെ കൂടി ബോധ്യപ്പെടുത്താനാണ്. സമൂഹത്തിലെ സാധാരണക്കാരായിട്ടുള്ള രോഗികൾക്കൊപ്പം ഇവിടെ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന രീതിയിൽ പോകാൻ ഇവിടെ സാമൂഹ്യ പ്രവർത്തകരുണ്ട് എന്ന് അവർക്ക് ധൈര്യം നൽകാൻ വേണ്ടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇവിടുത്തെ പോലീസ് നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഒരു കാര്യം കൂടി ബിജെപിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാനുണ്ട്. പോലീസ് കൃത്യമായിട്ടുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോകാത്ത ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായാൽ, ആരോഗ്യവകുപ്പ് കൃത്യമായിട്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ, കേന്ദ്രം ഭരിക്കുന്നത് നല്ല നട്ടെല്ലുള്ള ആണുങ്ങളാണ് എന്നുള്ള ധാരണ ഇവിടുത്തെ പോലീസുകാർക്ക്, ഇവിടുത്തെ ആരോഗ്യ വകുപ്പിന്, ഇവിടുത്തെ പഞ്ചായത്തിന്, ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക്, ഇവിടുത്തെ സിപിഎമ്മിന്റെ നേതാക്കന്മാർക്ക് ഉണ്ടാകണം. നല്ല ചാങ്കൂറ്റമുള്ള നട്ടെല്ലുള്ള ആണുങ്ങളാണ് കേന്ദ്രം ഭരിക്കുന്നത്. കൃത്യമായിട്ട് അന്വേഷണം എങ്ങനെയൊക്കെയാണ് വരാൻ പോകുന്നത് എന്നുള്ളത് ബിജെപി വരും ദിവസങ്ങളിൽ കാണിച്ചു തരാം.
ഞങ്ങള് ആരോഗ്യ വകുപ്പിനോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് അന്വേഷണം നടക്കാത്തൊരു സാഹചര്യം വന്നാൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കേണ്ട ഒരു ഗതികേടിലേക്ക് നിങ്ങൾ കൊണ്ടുപോകരുത് എന്നുള്ളത് ഇവിടുത്തെ ആരോഗ്യ വകുപ്പിനോടും പഞ്ചായത്തിനോടും പോലീസിനോടും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കണം. ഇതിന്റെ പുറകിലുള്ള കള്ളന്മാരായിട്ടുള്ള ആളുകൾ, പാവപ്പെട്ട രോഗികളെ വഞ്ചിച്ചുകൊണ്ട്, അവരുടെ പണം വാങ്ങിക്കൊണ്ട് അവരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രവാദത്തിന്റെ പേര് പറഞ്ഞു. മന്ത്രവാദം എന്നൊക്കെ പറയുമ്പോ തുള്ളിക്കളിക്കുന്ന കുറെ ആളുകളുണ്ട്. മന്ത്രവാദം എന്ന് കേൾക്കുമ്പോ കൊടിയും എടുത്തിറങ്ങുന്ന സിപിഎമ്മിന്റെ ആളുകളൊന്നും ഇപ്പൊ കാണുന്നില്ല. മന്ത്രവാദം എന്ന് കേട്ടാ കൊടിയും പിടിച്ചിറങ്ങും. അങ്ങനെയുള്ള ആളുകളൊന്നും കാണുന്നില്ലല്ലോ ഇപ്പൊ. നിങ്ങളെന്താ മന്ത്രവാദം ഇപ്പൊ മറന്ന? അല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് സിപിഎമ്മിന്റെ കൊടി ഉപേക്ഷിച്ച നിങ്ങളൊക്കെ? ഡിവൈഎഫ്ഐക്കാരെ നമ്മളിവിടെ കാണുന്നില്ലല്ലോ, യൂത്ത് കോൺഗ്രസുകാരെ കാണുന്നില്ലല്ലോ സമരത്തിന്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ വലിയ രീതിയിൽ നമ്മുടെ വലിയ മാധ്യമങ്ങളിൽ തന്നെ വരുമ്പോ നിങ്ങളൊന്നും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് വീട്ടിലിരിക്കുന്നത് എന്താണ് എന്ന് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരനെ, ഇവിടുത്തെ കോൺഗ്രസുകാരനെ ഈ സമൂഹത്തിന് വേണ്ടി സമരം ചെയ്യാൻ, നട്ടെല്ലുയർത്തി സമരം ചെയ്യാൻ ആൺകുട്ടികളുണ്ടെങ്കിൽ കാണട്ടോ, നാളെ കാണിക്ക്. നിങ്ങൾ നാളെ കാണിക്കുക. അങ്ങനെ നട്ടെല്ലുള്ള ആൺകുട്ടികൾ യൂത്ത് കോൺഗ്രസിലുണ്ടെങ്കിൽ, നിങ്ങൾ പണം പറ്റിയിട്ടില്ലെങ്കിൽ, ഡിവൈഎഫ്ഐക്കാര് നട്ടെല്ലുള്ള ആൺകുട്ടികളുണ്ടെങ്കിൽ, നിങ്ങൾ പണം പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നാളെ കാണിക്ക്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.